പൊൻമന പ്രോഗ്രസീവ് ഗ്രന്ഥശാല സംഘടിപ്പിക്കുന്ന നാടകരാവിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്ര നടത്തി. ഇടപ്പള്ളിക്കോട്ട മുതൽ കന്നിട്ടക്കടവ് വരെയാണ് വിളംബര ഘോഷയാത്ര നടത്തിയത്. പൊൻമന പ്രോഗ്രസീവ് ഗ്രന്ഥശാല സംഘടിപ്പിക്കുന്ന നാടകോത്സവത്തിന്റെ ഭാഗമായാണ് വിളംബര ഘോഷയാത്ര നടത്തിയത്. ഇടപ്പള്ളിക്കോട്ടയിൽ നിന്നും ആരംഭിച്ച വിളംബര ഘോഷയാത്ര കന്നിട്ടക്കടവിൽ സമാപിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു.
ഒരു പുതിയ കാലത്തിന്റെ ഏറ്റവും വലിയ സമരരൂപമായ നാടകം കാണാൻ 2 മണിക്കൂർ, 2 മണിക്കൂർ 10 മിനിറ്റ് നിങ്ങൾ നാടകം കാണാൻ വരൂ എന്ന് പറയുന്നതിനപ്പുറം ആ നാടകത്തെ ഉൾച്ചേർത്തുകൊണ്ട് ആ പ്രദേശത്തെ ജനങ്ങളെ ആകെ ആ വേദിയിലേക്ക് എത്തിച്ചുകൊണ്ട് ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന എല്ലാത്തരം കാര്യങ്ങളെക്കുറിച്ചും പ്രോഗ്രസീവ് ഗ്രന്ഥശാലയ്ക്കുള്ള അഭിപ്രായവും ആശയവും പങ്കുവച്ചുകൊണ്ട്, ആ ആശയം പങ്കുവെക്കുവാൻ കേരളത്തിലെമ്പാടുമുള്ള സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും പ്രഗത്ഭരെ അണിനിരത്തിക്കൊണ്ട് അക്ഷരാർത്ഥത്തിൽ നാടിന്റെ സാംസ്കാരികോത്സവമായി പ്രോഗ്രസീവ് ഗ്രന്ഥശാലയുടെ നാടകോത്സവം മാറുന്നത് അഭിമാനകരമാണ്.
പ്രസിഡന്റ് പൊന്മന നിഷാന്ത് അധ്യക്ഷത വഹിച്ചു.
പൊൻമന പ്രോഗ്രസീവ് ഗ്രന്ഥശാല എല്ലാ വർഷങ്ങളിലും നടത്തി വരാറുള്ള നാടകസന്ധ്യ ഇത്തവണ നാളെ ആരംഭിക്കുകയാണ്. 71 വർഷങ്ങൾക്കപ്പുറം ഞങ്ങളുടെ പൂർവ്വ പിതാമഹന്മാർ ആരംഭിച്ച പ്രോഗ്രസീവ് ലൈബ്രറി കേവലം വായനയ്ക്ക് മാത്രം ഉപയോഗിക്കുന്ന ഒരു കെട്ടിടത്തിൽ ഉപരിയായി നാടിന്റെ വികസനോന്മുഖമായ എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടുകൊണ്ട് നാടിന് ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി, അതോടൊപ്പം തന്നെ ലൈബ്രറി കൗൺസിൽ നടപ്പിലാക്കുന്ന എല്ലാ പരിപാടികളും കൃത്യതയോടെ നിർവഹിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തുന്ന ഒരു എ ഗ്രേഡ് ഗ്രന്ഥാലയമാണ് പ്രോഗ്രസീവ് ഗ്രന്ഥശാല.
K Hridayakumar, Jayachitra, T Biju, Levan, P Suresh, T Viswanathan, T Raju, B Manoharan, Shamla Naushad, S Shalini, Pushpaja തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.